Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് chicken dynamite ആണ്. ഇത് സെയിം റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന പോലത്തതാണ്. സോ അതിന് വേണ്ടി ഞാൻ ഇവിടെ രണ്ട് വലിയ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ആ ചിക്കൻ ബ്രസ്റ്റിനെ ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാപ്രിക്ക പൗഡർ, നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ഇതിൽ വെളുത്തുള്ളി പേസ്റ്റ് അര സ്പൂൺ, അതേ അളവിൽ ഇഞ്ചി പേസ്റ്റ് അര സ്പൂൺ. പിന്നെ മണത്തിനായിട്ട് നമുക്ക് കുറച്ച് ഓർഗാനോ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നമ്മൾ പേപ്പറിക്ക പൗഡർ ഇടുന്നത് കൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ, മാക്സിമം നമ്മൾ അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈമിൽ നമുക്ക് നമ്മൾ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ കോൺഫ്ലവർ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ കുരുമുളക്, പിന്നെ കുറച്ച് ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു 30 മിനിറ്റ് മാക്സിമം നമ്മൾ വെച്ചിട്ട് നമ്മൾ ചിക്കൻ പിന്നെ എടുത്ത് നമുക്കൊന്ന് കോട്ട് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ച മൈദയുടെ കോൺഫ്ലവറിൻ്റെ ബാറ്ററിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മുടെ എഗ് മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക നന്നായി. ആ എഗ് മിക്സിൽ നന്നായി ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സിയിൽ തന്നെ വീണ്ടും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം മൈദയുടെ. അങ്ങനെ നമ്മളെല്ലാ ചിക്കനും ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ എല്ലാ ചിക്കനും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാനോ ചട്ടിയോ വെച്ചിട്ട് ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം നമ്മുടെ ചിക്കൻ.
പിന്നെ ഇടയ്ക്കിട്ട് അങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. അങ്ങനെ നമ്മൾ കോട്ട് ചെയ്ത് വെച്ച എല്ലാ ചിക്കനും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഡൈനാമൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് മയോണൈസ് എടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചില്ലി സോസ് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് നമുക്കൊന്ന് കുറച്ചൊന്ന് സ്വീറ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുക, ഒരു അര സ്പൂണൊക്കെ ഇട്ടാൽ മതി. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഡൈനാമൈറ്റ് സോസിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഞാനൊരു അര സ്പൂൺ ഓർഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇടുന്നത് കുറച്ചൊരു മണത്തിനും പിന്നൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മളെ chicken dynamite നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്തെടുക്കാം. ഒന്ന് നല്ല ഒരു അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ലെറ്റ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അതിന്റെ മേലെ ചിക്കൻ വെക്കണത്. സോ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ ഇവിടെ കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ്. കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ എള്ളൊക്കെ ഇട്ടിട്ടാണല്ലോ കിട്ടുക. സോ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.